ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വ്യത്യസ്തമായുള്ള താൽക്കാലിക ഒഴിവുകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള താ- താൽക്കാലിക ഒഴിവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സാംസ്കാരിക വകുപ്പിന് കീഴിൽ താൽക്കാലിക നിയമനം, അതുപോലെ വയനാട് സർക്കാർ നഴ്സിംഗ് കോളേജ് താൽക്കാലിക നിയമനം, പിന്നെ ബ്ലോക്ക് കോർഡിനേറ്റർ, അതുപോലെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ വന്നിരിക്കുന്ന താൽക്കാലിക ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. സാംസ്കാരിക വകുപ്പിന്റെ കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ താഴെ പറയുന്ന തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നതിന് നിർദ്ദിഷ്ട യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷകന്റെ പ്രായപരിധി അൻപത് വയസ്സാണ്. എഴുത്തു പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. പൂരിപ്പിച്ച അപേക്ഷകൾ സാംസ്കാരിക വകുപ്പ് അധ്യക്ഷ കാര്യാലയം, അനന്തവിലാസ കൊട്ടാരം, അതുപോലെ ഫോർട്ട് പി ഒ, തിരുവനന്തപുരം ഇരുപത്തിമൂന്ന് എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് മുപ്പത്തൊന്നിനകം അപേക്ഷ ലഭിക്കണം. അതുപോലെ പോസ്റ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇലക്ട്രീഷ്യൻ കം പ്ലംബർ തസ്തികയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ അവരുടെ അഭാവത്തിൽ നിശ്ചിത ട്രേഡിൽ I T ഐയിൽ നിന്നും പാസ്സായ പതിനെട്ട് മാസ സർട്ടിഫിക്കറ്റ് കോഴ്സും പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ ജോലികളിലുള്ള മുൻപരിചയവുമാണ് അതിലേക്ക് വേണ്ട യോഗ്യത. എ സി പ്ലാന്റ് ഓപ്പറേറ്റർ തസ്തികയിലേക്ക് മെക്കാനിക്കൽ ഡിപ്ലോമയും ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്ങിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ അവരുടെ അഭാവത്തിൽ നിശ്ചിത ട്രേഡിൽ I T ഐയിൽ നിന്നും പാസ്സായ പതിനെട്ട് മാസ certificate course mechanic refrigeration and air കണ്ടീഷനിങ്ങും അഞ്ച് വർഷ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. ഇലക്ട്രോണിക്സ് ടെക്നീഷ്യൻ തസ്തികയിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ ഇവരുടെ അഭാവത്തിൽ നിശ്ചിത ട്രേഡിൽ I T ഐയിൽ നിന്നും പാസ്സായ പതിനെട്ട് മാസ സർട്ടിഫിക്കറ്റ് കോഴ്സും ഇലക്ട്രോണിക്സ് ജോലികളിലുള്ള മുൻപരിചയവുമാണ് യോഗ്യത. പിന്നെ ഗാർഡനർ തസ്തികയിലേക്ക് ഏഴാം ക്ലാസ്സിന് താഴെ വിദ്യാഭ്യാസ യോഗ്യതയും ഗാർഡനിങ്ങിൽ ഏതെങ്കിലും ലിമിറ്റഡ് കമ്പനികളിലോ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളിലോ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. കൂടുതൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ വയനാട് സർക്കാർ നഴ്സിംഗ് കോളേജിൽ താൽക്കാലിക നിയമനമാണ്. വയനാട് സർക്കാർ നഴ്സിംഗ് കോളേജ് ട്യൂട്ടർ തസ്തികയിൽ നിലവിലുള്ള ഒരൊഴിവിലേക്ക് പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപ ഏകീകൃത ശമ്പളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്ക് താൽക്കാലിക നിയമനം നടത്തും. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് കൂടിക്കാഴ്ച. അപ്പോൾ അതുപോലെ എം എസ് സി നഴ്സിംഗ് യോഗ്യതയും കെ എൻ എം സി രജിസ്ട്രേഷനുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. സർക്കാർ സ്വാശ്രയ നഴ്സിംഗ് കോളേജുകളിൽ നിന്നും വിജയകരമായി പഠനം പൂർത്തിയാക്കിയവരായിരിക്കണം. താല്പര്യമുള്ളവർ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്നിന് കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് കോർഡിനേറ്റർ താൽക്കാലിക നിയമനം. ആലപ്പുഴ ജില്ലയിലെ ഒരു സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിൽ ബ്ലോക്ക് കോർഡിനേറ്ററെ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കുന്നുണ്ട്. രണ്ട് ഒഴിവുകളാണുള്ളത്. ആലപ്പുഴ ജില്ലയിലുള്ള ഓപ്പൺ, ഈഴവ, തീയ, ബില്ലവ വിഭാഗങ്ങൾക്ക് അപേക്ഷിക്കാം. ശമ്പളം ഇരുപതിനായിരം രൂപ. പ്രായം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പതിനെട്ടിന് മുപ്പത്തി അഞ്ച് വയസ്സിനുമിടയിൽ. യോഗ്യത അംഗീകൃത സർവകലാശാല ബിരുദം, ടെക്നോളജി ആൻഡ് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം, പ്രാദേശിക ഭാഷ എഴുതാനും വായിക്കാനും പറയാനുമുള്ള കഴിവ്. ഉദ്യോഗാർത്ഥികൾ ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റ് സഹിതം അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. സംവരണ വിഭാഗക്കാരുടെ അഭാവത്തിൽ മറ്റ് സമുദായക്കാരെയും പരിഗണിക്കുന്നതാണ്. പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററെ നിയമിക്കുന്നുണ്ട്. കേരള തീരദേശ പരിപാലന അതോറിറ്റിയിൽ data entry operator, typist, office attendant തസ്തികകളിൽ കരാറിൽ നിയമിക്കാൻ അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ ഇരുപത്തൊമ്പതിനകം മെമ്പർ സെക്രട്ടറി, കേരള തീരദേശ പരിപാലന authority, K S R T C bus terminal, നാലാം നില, തമ്പാനൂർ, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ ലഭിക്കണം. വിശദവിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഒമ്പത് ആറ് ഒമ്പത് ആറ് എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയും താൽക്കാലിക ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താഴെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. എത്ര ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള താൽക്കാലിക ഒഴിവുകൾ ഏതെല്ലാം എന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.